കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ തിറവെള്ളാട്ട് മഹോത്സവം ജനുവരി 4 ഞായറാഴ്ച രാവിലെ 10 മുതൽ. തിറവെള്ളാട്ട് മഹോത്സവത്തിന്റെ ആചാരാനുഷ്ഠാനങ്ങളിൽ അതിപ്രധാനമായ രൂപക്കളം തൊഴൽ മഠാധിപതി ബ്രഹ്മശ്രീ ഡോക്ടർ വിഷ്ണു ഭാരതീയ സ്വാമിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടത്തപ്പെടുന്നു. രൂപക്കള ദർശനം പരമപുണ്യം, രൂപക്കള സ്പർശനം പാപമോചനം, രൂപകള സമർപ്പണം ത്രികാലദോഷമോചനം. ഈ ധന്യമായ ഭക്തിസാന്ദ്രമായ ചടങ്ങുകളിൽ പങ്കെടുത്ത് ഭഗവാൻ വിഷ്ണുമായ സ്വാമിയുടെ അനുഗ്രഹം നേടുന്നതിന് പെരിങ്ങോട്ടുകര കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു.
സ്വാതന്ത്ര്യ സമര സേനാനിയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായിരുന്ന സി കെ ജി വൈദ്യരുടെ ആറാം ചരമവാർഷികത്തിൽ കോൺഗ്രസ് നാട്ടിക മണ്ഡലം കമ്മിറ്റി അനുസ്മരണ യോഗം നടത്തി. DCC secretary K Dileep Kumar ഉദ്ഘാടനം ചെയ്തു. സി കെ ജി വൈദ്യരുടെ വീട്ടിലെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി. കോൺഗ്രസ് നാട്ടിക മണ്ഡലം പ്രസിഡന്റ് പി എം സിദ്ദിഖ് അധ്യക്ഷത വഹിച്ചു. DCC secretary Anil Pulikkal ആമുഖ പ്രഭാഷണവും DCC secretary advocate Naushad Attuparambath മുഖ്യ പ്രഭാഷണവും നടത്തി. DCC secretary V R Vijayan, C G Ajith Kumar, A N Sidhaprasad, P S P Naseer, P Vinu, C S Manikandan, P C Manikandan, Subila Prasad, Nisha Unnikrishnan, Sindhu Sidhaprasad, Seena Unnikrishnan, Madhu Anthikkat, Sudhi Alakkal തുടങ്ങിയവർ സംസാരിച്ചു.
രാഷ്ട്രീയ പ്രവർത്തകർക്ക്, പൊതുപ്രവർത്തകർക്ക്, നിങ്ങൾക്കും എനിക്കും നമുക്കുമെല്ലാം നല്ല പ്രചോദനവും മികച്ച മാതൃകയുമാണ്. തന്റെ സ്ഥാനമാനങ്ങൾക്കപ്പുറം, പദവികൾക്കും അധികാര സ്ഥാനങ്ങൾക്കുമപ്പുറം തന്റെ വ്യക്തിത്വവും അഭിപ്രായവും നിലപാടും എന്നും എപ്പോഴും വളരെ ശക്തമായി മുറുകെ പിടിക്കുകയും അത്യുച്ചത്തിൽ ഉയർത്തിപ്പിടിക്കുകയും ചെയ്ത തൃപ്രയാറിന്റെ നിറസാന്നിധ്യമാണ് ശ്രീ സി കെ ജി വൈദ്യർ.